Good evening friends. ഇപ്പോൾ പെരുമ്പാവൂരിലെ ഒരു സൗഹൃദ കൂട്ടായ്മ, ടീം ബ്രിഡ്ജ് എന്ന് പറയുന്ന സൗഹൃദ കൂട്ടായ്മയുടെ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാക്കിൽ കാണുന്ന ആ വെള്ള പെയിന്റ് അടിച്ച ബിൽഡിങ്, അതായത് 4 ഫാമിലിക്ക് താമസിക്കാവുന്ന ഒരു ഹോം വില്ല അവർ പണിതിട്ട് അവിടെ താക്കോൽദാനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 60 ലക്ഷം രൂപ വരുന്ന ഈ പ്രൊജക്റ്റ്, ടീം വില്ലയുടെ ഈ പ്രൊജക്റ്റ് 4 കുടുംബങ്ങൾക്ക് ഏറ്റവും രോഗം കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടും ആവശ്യത അനുഭവിക്കുന്ന നമ്മുടെ എറണാകുളം ജില്ലയിലെ വീടില്ലാത്ത 4 കുടുംബങ്ങൾക്ക് താങ്ങും തണലും ആവുകയാണ്. അവർക്ക് കാലാകാലം അവരുടെ ആയുഷ്കാലം ഇവിടെ താമസിക്കാവുന്ന രീതിയിൽ ഏറ്റവും അർഹതപ്പെട്ട 4 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് താക്കോൽദാനം നടത്തിയിരിക്കുന്നത്. ഇതിൽ ഏകദേശം ഇതേപോലത്തെ തന്നെ 4 ഹോം സ്റ്റേകളാണ് സെറ്റ് ചെയ്തതാണ്. അതിൻ്റെ അകത്ത് നോക്കാം. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു ഹാളുണ്ട്. പിന്നെ 2 ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. അത്യാവശ്യം സ്പേസ് ഉള്ള റൂമാണ് ചെയ്തിരിക്കുന്നത്. രോഗികളായ ആളുകളൊക്കെ ആണ് പരിഗണിച്ചത്. അപ്പോൾ അവർക്ക് കൂടി ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇത് സൗകര്യം ചെയ്തേക്കുന്നത്. ഒരു കിച്ചണും. ഇത് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ 4 കുടുംബങ്ങളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇവർ എൻക്വയറി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിന് അപേക്ഷകൾ വന്നത് 700ഓളം അപേക്ഷകളാണ്. അപ്പോൾ അത്രയും നമ്മുടെ ജില്ലയിൽ തന്നെ ഈ വീടുകളും സൗകര്യവും ഇല്ലാത്ത അത്രയും ആവശ്യമുള്ള ആളുകളുണ്ട്. പക്ഷേ അതിൽ നിന്ന് 4 പേരെ തിരഞ്ഞെടുക്കാൻ
തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പക്ഷേ ഇത്രയും പൈസ മുടക്കി, ഇത്രയും എഫോർട്ട് എടുത്ത്, ഇത്രയും പ്ലാൻ ചെയ്ത് സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഇവരുടെ ആ കൂട്ടായ്മ എടുത്ത പണി അത് ഭയങ്കര ഒരു ഇമ്പ്രസ് ഉണ്ടാക്കുന്ന ഒരു പണി തന്നെയാണ്. അത് മാതൃകാപരമാണ്. എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല, പൈസ ഉള്ളവർക്കും കഴിയുന്ന കാര്യമില്ല. അത്രയും വലിയ നന്മയും മനസ്സൊക്കെ ഉള്ളവർക്ക് മാത്രം കഴിയുന്ന ഒരു നന്മയാണ്.
നിലവിൽ ടീം ബ്രിഡ്ജ് എന്ന് പറഞ്ഞത് ഒരു സൗഹൃദ കൂട്ടായ്മയാണ്.
അപ്പോൾ നിലവിൽ അവിടെ ഈ അസോസിയേഷൻ്റെ ഈ സൊളൈസ് charitable trust എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാവും. അപ്പോൾ ആ സംഘടന ഒരു 8 വീട് അവിടെ ഞങ്ങളുടെ തന്നെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്ന മുജീബ് സ്ഥലം കൊടുത്തിട്ട് 6 സെൻറ്റിൽ ഒരു 8 വീട് പണിതായിരുന്നു. അപ്പോൾ ആ വീട് പണിത് ചെറിയ വീടായിരുന്നു, ഒരു ബെഡ്റൂമും ഒരു ഹോളും ഒരു കിച്ചണുമായിട്ട് ചെറിയ റൂം. അപ്പോൾ അത് വളരെ ചെറുതായി പോയി നമ്മൾ എല്ലാവരും പറയുമായിരുന്നു. പക്ഷേ 8 ഫാമിലീനെ അവിടെ താമസിപ്പിച്ചിരുന്നു. അങ്ങനെ അവർ താമസമൊക്കെ തുടങ്ങി. അതിനകത്ത് ഒരു രമചേച്ചിയുടെ മോക്കടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഇവരെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ചെന്നപ്പോൾ ഈ 8 കുടുംബങ്ങളും വളരെ സന്തോഷമായിട്ട് അവിടെ ഇങ്ങനെ ജീവിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇത് ഭയങ്കര ഒരു എന്തായാലും ഭയങ്കര ഒരു സംഭവമായി പോയില്ല, അപ്പോൾ അതിനുള്ള രീതിയിൽ നമുക്ക് എന്തായാലും ഇതേമാതിരി തന്നെ അടുത്തത് എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് തൊട്ട് ചേർന്ന് കിടന്ന് 19 സെൻറ്റ് സ്ഥലം ഈ മുജീബിൻ്റെ തന്നെയായിരുന്നു. അത് വില കൊടുത്ത് വാങ്ങിച്ച് അതിനകത്ത് 2 സെൻറ്റ് മുജീബ് തന്നു. അങ്ങനെ അവിടെ 4 വീടുകൾ പോസിറ്റീവ് ഒരു ഗ്രൂപ്പുണ്ടല്ലോ, ഞങ്ങൾ സ്ഥലം വാങ്ങിച്ച് ഡെവലപ്പ് ചെയ്ത് കൊടുത്തു. പോസിറ്റീവ് ഗ്രൂപ്പ് അവിടെ പണിത് തന്നു 4 വീട്. അപ്പോൾ 4 ഫാമിലീനെ കുറച്ചും കൂടി വിശാലമാക്കി പണിതു, 2 ബെഡ്റൂമും ഒരു ഹോളും ഒരു കിച്ചണും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിന് നമ്മളൊരു മൊത്തത്തിലൊരു അപേക്ഷകരെ കിട്ടാൻ വേണ്ടി ഒരു ഇതിട്ടായിരുന്നു. 3 ദിവസം കൊണ്ട് 1000 അപേക്ഷകൾ വന്നു. അതിൽ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്ത് 25 അപേക്ഷ എടുത്തിട്ട് ആ അപേക്ഷയിൽ നിന്ന് 4 പേരെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് 4 പേർക്ക് ഇന്ന് അവിടെ വെച്ചാൽ താക്കോല് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിൽ ഇൻഷാല്ലാ മുകളിലൊരു 8 4 മണി പണിയാം, അതിൻ്റെ ഓപ്പോസിറ്റും ഒരു 8 മണി പണിയാം. അപ്പോൾ അത് വരും ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും പണിയാം എന്നുള്ളൊരു തീരുമാനത്തിലാണുള്ളത്. അപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് ഈ വീട് കിട്ടിയേക്കണവർ. ഈ അപേക്ഷകൾ പരിഗണിക്കാൻ വേണ്ടി ഞങ്ങൾ നേരിട്ട് എല്ലാ വീടും എല്ലാ സ്ഥലത്തും ചെന്നാണ് നോക്കിയത്. അപ്പോൾ വളരെ പരിതാപകരമായ അവസ്ഥകളാണ് എല്ലാ സ്ഥലത്തും. അതിൽ നിന്നും സോർട്ട് ഔട്ട് ചെയ്ത ജാതി മത ഭേദമന്യേ തിരഞ്ഞെടുത്ത 4 പേർക്കാണ് ഇന്ന് അവിടെ വീട് കൈമാറിയത്.
ഇതുപോലുള്ള കൂട്ടായ്മകൾക്ക് ഇനിയും ഇതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോഴും ലിസ്റ്റിൽ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ കഴിയാത്ത ലിസ്റ്റ് ഇവിടെ ഇവരുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അതുപോലെ.